ഒരു കുട്ടിക്ക് ഓട്ടിസമാണെന്ന് മനസ്സിലാക്കിയാൽ ആദ്യം എല്ലാവരും കുറ്റപ്പെടുത്തുക അമ്മയെയാണ്. ഈ അമ്മ നേരെ വളർത്തിയില്ല, നേരെ നോക്കിയില്ല, നേരെ ശ്രദ്ധിച്ചില്ല, ടിവിന്റെ മുന്നിലിരുത്തിയിട്ടാണ് കുട്ടി ഇങ്ങനെ ഇതായത്. കുട്ടികളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി TV കാണിച്ചിട്ടും അതേമാതിരി മൊബൈൽ ഫോൺ കാണിച്ചിട്ടൊക്കെയാണ് ഈ ഓട്ടിസം മാതിരിയുള്ള അവസ്ഥകൾ വന്നതെന്ന് പലരും കുറ്റപ്പെടുത്താറുണ്ട്. അങ്ങനെയാണെങ്കിൽ കൊറോണ കാലത്ത് എല്ലാ കുട്ടികളും അതിൻ്റെ പിന്നാലെയാണ്. അവർക്കൊക്കെ ഈ ഓട്ടിസം വരണ്ടേ? നമ്മ പരിശീലനത്തോടെ മാറ്റിയെടുക്കാനേ പറ്റുള്ളൂ. ഇതിന് ആരെയും കുറ്റപ്പെടുത്തി ജയിക്കാൻ നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾക്ക് ഈ കുട്ടീനെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവരിക, അതിനുവേണ്ടി വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും അവരവർക്ക് ആകുന്ന സഹായം ചെയ്ത് അവനെ സപ്പോർട്ട് ചെയ്ത് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ കുറ്റപ്പെടുത്തലല്ല നടത്തേണ്ടത്. അത് നമ്മൾ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിജിക്കുട്ടാ, ചിജിക്കുട്ടാ, ആ ചിജുത ഊഞ്ഞാല് നന്നായ ആളുണ്ടവന്. SHIJAS AUTISM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രേക്ഷകർ ഷിജാസിന്റെ കുട്ടിക്കാലം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുമെന്നൊക്കെ. അപ്പം നമ്മൾ 2 വയസ്സ് വരെയുള്ള ഷിജാസിന്റെ അനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഈ വീഡിയോ കുറച്ച് നീളം കൂടിയതാണ്, അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് മനസ്സിലാക്കിയിരിക്കേണ്ടതുമായ വീഡിയോ ആണ്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം പിടിക്കും. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇത് കാണണം. ഓട്ടിസം കുട്ടികളെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ തുടക്കത്തിൽ തന്നെ രക്ഷിതാക്കൾക്ക് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ചും, പിന്നെ ഓട്ടിസം കുട്ടികളിൽ കണ്ടു കഴിഞ്ഞാൽ അവരെ നമ്മൾ എങ്ങനെ പിന്തുണയ്ക്കണം, വീട്ടുകാരും രക്ഷിതാക്കളും സമൂഹവും എങ്ങനെ പിന്തുണയ്ക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ഞാനിവിടെ പറയുന്നത്. ഇത്തിരി ഒരുപാട് നീളമുള്ള വീഡിയോ ആണ്. നമ്മൾ ഷിജാസിൻ്റെ 2 വയസ്സ് വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ പാർട്ട് പാർട്ടായിട്ട് 3-4 ഭാഗങ്ങളായിട്ട് ഞാനിവിടെ അവതരിപ്പിക്കുക. ഇത് സമൂഹങ്ങളിൽ സാധാരണ ജനങ്ങളിലും ഓട്ടിസത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി എന്നാൽ കഴിയുന്ന ഒരു പരിശ്രമമാണ്. ഓട്ടിസം ഉള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയും, അല്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. ഷിജാസിൻ്റെ വീട്ടിൽ ഷിജാസിൻ്റെ വാപ്പാൻ്റെ ഉമ്മ, അവരുടെ സഹോദരിമാർ, അവരുടെ അനിയൻ ഭാര്യമാർ, അതേമാതിരി നിറയെ കുട്ടികൾ, മാമന്മാർ, നിറയെ കൂട്ടുകുടുംബങ്ങളുള്ള ബന്ധുക്കളൊക്കെ നിറയെ ആളുകളുള്ള കുടുംബമായിരുന്നു. അവിടെയാണ് ഷിജാസ് ജനിച്ചു വളർന്നത്. ഷിജാസ് ജനിക്കുമ്പോൾ നല്ല തൂക്കവും വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല സാധാരണ കുട്ടികളെ പോലെ കളിച്ചു വളർന്നാണ് അവൻ ഉണ്ടായിരുന്നത്. നല്ല സന്തോഷത്തോടെ കളിച്ചാണ് അവൻ വളർന്നത്.
ഷിജാസ് സുഖപ്രസവമായിട്ടാണ് ജനിച്ചത്. 3.5 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. നല്ല സന്തോഷത്തോടുകൂടി സാധാരണ കുട്ടികളെ പോലെയാണ് അവനും വളർന്നു വലുതായത്. അവൻ ഈ 1.5 വയസ്സിൻ്റെ ഉള്ളിൽ ഉമ്മ എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ചില വാക്കുകളും സാധാരണ കുട്ടികൾ ചെയ്യുന്ന എല്ലാ രീതികളും അവൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് അവനിൽ വളർച്ചയിൽ മോശം കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഷിജാസിൻ്റെ ഉമ്മ ഷിജാസിനെയും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എരുമയൂരിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. എൻ്റെ ഒടുവിലെ സഹോദരിയാണ് ഷിജാസിൻ്റെ ഉമ്മ. എനിക്ക് മൂത്ത 3 സഹോദരികൾ വേറെ ഉണ്ടായിരുന്നു. അവരുടെ കുട്ടികളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ജനിച്ചു വളർന്നതൊക്കെ എൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് കുട്ടികളുടെ രീതികളൊക്കെ എനിക്ക് കുറേശ്ശെ അറിയാം. പക്ഷേ സിജുവിന് 1.5 വയസ്സായപ്പോൾ മറ്റ് 1.5 വയസ്സായ കുട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു മാച്ചാകുന്നില്ല. ഇവൻ അത്ര കണ്ട് ആ കഴിവ് ഉള്ളതായിട്ട് എനിക്ക് സംശയം തോന്നി. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ എൻ്റെ സഹോദരൻ്റെ അടുത്തത് പറയാൻ മടിച്ചു. പിന്നെ പിന്നെ എൻ്റെ സംശയങ്ങൾ വർദ്ധിച്ചു തുടങ്ങി. വർദ്ധിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ്റെ അടുത്ത് അവനെന്താ അങ്ങനെ സംസാരിക്കില്ല, മറ്റു കുട്ടികളുമായിട്ട് വളരെ കുറവാണല്ലോ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് അവൾക്ക് അത്ര തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവർ അവൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു. ഷിജാസിന് ഞാൻ കുറച്ച് പറഞ്ഞു പറഞ്ഞിട്ട് അവൻ്റെ ഉമ്മാക്ക് എന്നോട് ചെറിയ ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സംശയം വർദ്ധിച്ച് വർദ്ധിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ അവൻ്റെ വീട്ടിലേക്ക് എരുമിയിരുന്ന് അവൻ്റെ വീട്ടിലേക്ക് പാലക്കാട് പോകും. ഷിജാസിന് അങ്ങനെയുണ്ട്, വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ സഹോദരിക്ക് അതിലൊക്കെ ചെറിയ ചെറിയ ദേഷ്യങ്ങൾ വരാൻ തുടങ്ങി. പക്ഷെ ഞാൻ കുടുംബത്തിലൊരു മൂത്ത ആൾ, ഉത്തരവാദപ്പെട്ട ആളായതുകൊണ്ട് എൻ്റെ വാക്കിന് അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പാലക്കാട് അന്ന് ഏറ്റവും ഉയർന്ന ഡോക്ടർമാരെയാണ് അവർ മാറി മാറി കാണിച്ചത്. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, കുട്ടിക്കൊന്നും കുഴപ്പമില്ല, സാധാരണ കുട്ടികളുടെ പോലെയാണ്, എൻ്റെ കുട്ടിയൊക്കെ 5 വയസ്സായിട്ട് സംസാരിച്ചത്, അതിലൊന്നും പ്രശ്നമില്ല, ആരെങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവർ അവനെ ഉപദേശിച്ചു വിട്ടു. അപ്പോഴും എൻ്റെ പ്രശ്നത്തിന് അവിടെ പരിഹാരം കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ കുറച്ച് മാസങ്ങളും കൂടി, 1-2 മാസങ്ങളും കൂടി കഴിഞ്ഞു. എൻ്റെ സംശയങ്ങൾ ബലപ്പെട്ടു തുടങ്ങി. ഷിജാസിലും ചില മാറ്റങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങി. അത് അവരിലേക്കും ചില സംശയം, ഷിജാസിൻ്റെ ഉമ്മാക്കും ചില സംശയങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ആലത്തൂര് രാജേന്ദ്രൻ പറഞ്ഞ ഒരു ഡോക്ടറുണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. ഇത്തിരി ഹാൻഡിക്യാപ്ഡ് ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ് കുട്ടികളുടെ. ഞങ്ങൾ അവിടെ കൊണ്ട് കാണിച്ചു. അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ചില ചെറിയ കുറവുകൾ കാണുന്നുണ്ട്, നിങ്ങൾ ജൂബിലി മിഷൻ തൃശ്ശൂർ കൊണ്ട് കാണിക്കുക പറഞ്ഞു. അങ്ങനെ അവിടെ ഞങ്ങൾ കുട്ടികളുടെ ഡോക്ടറായ സണ്ണി ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട്, സണ്ണി ഡോക്ടർ ഞങ്ങളെ അങ്ങനെ സ്പീച്ച് തെറാപ്പിസ്റ്റായ അനീഷ് ബാബു ഡോക്ടറിൻ്റെ അടുത്തേക്ക് അയച്ചു. ആ ഡോക്ടറാണ് ഈ ഓട്ടിസമാണ് എന്നുള്ള കാര്യം പറഞ്ഞത്, ആ ഒരു സംശയം ഉന്നയിച്ചത്. പക്ഷേ ഇത് കേട്ടപ്പോഴേക്കും ഷിജാസിൻ്റെ ഉമ്മ അങ്ങനെ ടെൻഷനായി, ആകെ ഷോക്കായി ആയ മാതിരിയായി. ഡോക്ടർ പറഞ്ഞത് എന്താണ് കേട്ടത് എന്താണെന്നും അവൾക്കൊന്നും അറിയാണ്ടായി, പരിസരബോധം ഇല്ലാണ്ടായി. പിന്നെ ഷിജാസിൻ്റെ ബാപ്പിയാണ് എല്ലാം കേട്ട് മനസ്സിലാക്കിയത്. അങ്ങനെ ആകുമ്പോഴേക്കും ഷിജാസിന് 2 വയസ്സായി, 1.5 വയസ്സിന് 2 വയസ്സായി. 2 വയസ്സാകുമ്പോഴേക്കും ഷിജാസിന് ഇങ്ങനെയുള്ള ഒരുപാട് അവൻ്റെ പുരോഗതികളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പഴയ ഉമ്മ എന്ന് പറഞ്ഞതൊന്നും ഇല്ലാണ്ടായി. എല്ലാ പ്രവൃത്തികളിലും കുറവുകൾ കാണിക്കാൻ തുടങ്ങി, പുരോഗതികളിലൊക്കെ. പിന്നെ ആ ഡോക്ടർ കുറച്ച് പരിശീലനങ്ങളൊക്കെ കൊടുത്തു, കണ്ണി മുഖത്തേക്ക് നോക്കാനും പാസി കോർക്കാനും അതേമാതിരി ചില വാക്കുകൾ പറയാനുള്ള ഒരു ട്രെയിനിങ്ങൊക്കെ 1 2 3 പ്രാവശ്യം ആ ഡോക്ടറുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ആ ഡോക്ടർ ബാംഗ്ലൂരിൽ കാണിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് അവിടെ പോയാൽ അവർ പരിശീലനങ്ങളൊക്കെ തരും, അവിടെ പോയാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും, നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ശരി, അവിടെ പോയ ഒരു മാറ്റങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ആയിക്കോട്ടെ പറഞ്ഞ് അങ്ങനെ പോകാൻ തയ്യാറായി. ആ ഡോക്ടർ ഒരു ലെറ്റർ തന്നു. ഇതിൻ്റെ ഇടയ്ക്ക് പരിശീലനങ്ങളും കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു ഷിജാസിൻ്റെ അമ്മക്ക്. ആ ട്രെയിനിങ്ങൊക്കെ ഷിജാസിൽ ഇങ്ങനെ കൊടുക്കുമായിരുന്നു. അങ്ങനെ ആണ് ഷിജാസിനെയും കൊണ്ട് ബാംഗ്ലൂരിൽ ഞങ്ങൾ പോകുന്നത്. പക്ഷെ ഡോക്ടർ പറഞ്ഞപ്പോഴും ഞങ്ങൾക്ക് പിന്നെയും സംശയമാണ് ഷിജാസിന് ചെവി കേൾക്കുക എന്നുള്ളത്. അവൻ വിളിച്ചാലൊന്നും വിളി കേൾക്കില്ല, പടക്കം പൊട്ടിച്ചാലും കേൾക്കില്ല, ഇനി ബോംബിട്ടാലും കേൾക്കില്ല, ആ രീതിയിലാണ്. ഇപ്പോൾ ചെവിന്ന് ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഇടുക, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് നമ്മളിങ്ങനെ പടക്കം എന്തെങ്കിലും പൊട്ടിക്കുക, വലിയ സൗണ്ട് ഉണ്ടാക്കി അവനിങ്ങനെ തിരിഞ്ഞു നോക്കുക, അതിന് ശ്രദ്ധിക്കുകയും ചെയ്യില്ല. അപ്പം ഞങ്ങൾക്ക് സംശയമായി ചെവി കേൾക്കുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ അന്ന് നല്ല ഹോസ്പിറ്റലാണ് വിക്രം ഹോസ്പിറ്റൽ, അവിടെ പോയിട്ട് ചെവി ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു. ചെവി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അവർ പറഞ്ഞ ചെവിയൊക്കെ ഓക്കെയാണ്, നല്ല ക്ലിയറാണ്, നിങ്ങൾ ഒരു മാനസിക ഡോക്ടറുണ്ട്, അവിടേക്ക് ലെറ്റർ തരാ പറഞ്ഞു. അങ്ങനെ ആ ലെറ്റർ തന്ന് ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പം ഞങ്ങളാകെ വിചാരിച്ചു എന്താ ചെറിയ കുട്ടികൾക്കൊക്കെ മാനസിക ഡോക്ടറിൻ്റെ അടുത്തൊക്കെ വിടുന്നു പറഞ്ഞ് ഞങ്ങളാകെ ശരി തന്നതല്ലേ പറഞ്ഞ് അങ്ങോട്ടും പോയി. അവിടെ പോയി ആ ഡോക്ടറും പറഞ്ഞു ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ പേന ഇതൊക്കെ കൊടുക്കും. ആ പേന പിടിക്കുന്നത് തന്നെ ആ ഡോക്ടർമാർക്ക് അറിയും. ചെറിയ കുട്ടികൾ ഈ പേന ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി പിടിക്കും, ചില കുട്ടികൾ വിരൽ കൊണ്ട് പിടിക്കും. ഈ വിരൽ കൊണ്ട് പിടിക്കുന്ന ഒരു പേന കൊടുത്തു കഴിഞ്ഞ് വിരൽ കൊണ്ട് പിടിക്കണം, അതാണ് നല്ല കുട്ടികളുടെ ലക്ഷണം. അങ്ങനെ അവർക്ക് നോക്കിയാൽ തന്നെ ചില കാര്യങ്ങൾക്ക് അവർക്ക് പെട്ടെന്ന് മനസ്സിലായി ഇവൻ്റെ പ്രവൃത്തികളിൽ നിന്നൊക്കെ. അങ്ങനെ എങ്ങനെയാണ് ഓട്ടിസം ആണെന്നുള്ള ഒരു ലക്ഷണം, ചെറിയ കുറവുകളൊക്കെ ഉണ്ടെന്ന് അവർ ചെറിയ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ പിന്നെ അടുത്ത സ്റ്റേജ് ഏതാണെന്ന് നോക്കിയാൽ പിന്നെ ബാംഗ്ലൂർ പോകലാണ്. അങ്ങനെയാണ് ഞങ്ങൾ അതിന് തയ്യാറാകുന്നത്, ബാംഗ്ലൂർ പോകാൻ ഉള്ള തയ്യാറെടുപ്പെടുക്കുന്നത്. അപ്പോഴേക്കും ഷിജുവിന് നല്ല കുറവുകളൊക്കെ അങ്ങനെ പിന്നാലേക്ക് പോകാൻ തുടങ്ങി. അവൻ അവൻ്റേതായ ലോകത്ത് ഒറ്റയ്ക്കിരിക്കുകയാണ്. അവൻ ഇങ്ങനെ ബേ ബേ പറഞ്ഞിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും, കണ്ണിങ്ങനെ എവിടേക്കെങ്കിലും നോക്കിയിരിക്കും, മാനത്ത് നോക്കിയിരിക്കും, ഫാനിലേക്ക് നോക്കിയിരിക്കും. അവൻ അവൻ്റേതായ രീതിയിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ പറയും, ഓ ഷിജുവിനെ കൊണ്ട് ഒരു ശല്യമില്ല, നല്ല കുട്ടിയാണ്, ഒറ്റ ശല്യമില്ലാത്ത നല്ല കുട്ടിയാണെന്നാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇരിക്കുന്നത് അവൻ അവൻ്റെ ലോകത്ത് ഏകാന്തതയിൽ ഇരിക്കുകയാണ്. അവനിക്ക് മറ്റു കുട്ടികളായിട്ടൊന്നും കളിക്കില്ല, ഒരു കളിപ്പാട്ടം കൊടുത്ത് അതിൻ്റേതായ രീതിയിൽ അതിനെ ഉപയോഗിക്കില്ല.
അവൻ അവൻ്റെ ഒരു ലോകത്തിരിക്കും, എന്തെങ്കിലും ഒരു അശ്രദ്ധയായിട്ട് ഇങ്ങനെ ഇരിക്കും. വളരെ മോശമായി. ഒരു കാക്കനെ പൂച്ചനെ കാണിച്ചു കൊടുത്താൽ നോക്കില്ല. ആ ഉമ്മ എന്ന് പറയുന്ന വിളിയെല്ലാം പോയി. അങ്ങനെ ഒരു മോശം അവസ്ഥയിലായി. അങ്ങനെ ഞങ്ങൾക്കാകെ വളരെ വിഷമമായി, ഞങ്ങളാകെ തളർന്ന് ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ബാംഗ്ലൂർക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളും അതിനുള്ള പൈസയും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യണം. അന്ന് ഞങ്ങൾക്ക് ഓട്ടിസം എന്താണെന്ന് അറിയില്ല. ബാംഗ്ലൂർ പോയാൽ ഇത് മാറും. അന്ന് യൂട്യൂബ് ഇതൊന്നും ഉണ്ടോയെന്നുള്ള അറിയില്ല. ഗൂഗിളിലാണ് സെർച്ച് ചെയ്യുക. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് ഓട്ടിസത്തിനെ പറ്റി നമുക്ക് ഇംഗ്ലീഷും അറിയില്ല. ആരുടെയൊക്കെ ചോദിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ ഓട്ടിസംകാരൊക്കെ വലിയ ശാസ്ത്രജ്ഞന്മാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിജുവിനും ബാംഗ്ലൂർ പോയാൽ ഉയർന്ന നിലയ്ക്ക് എത്താൻ കഴിയും എന്നൊക്കെയാണ് ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പൊട്ട മനസ്സിലന്ന് കണക്കാക്കി വെച്ചത്. പിന്നീടാണ് അവിടെ പോയ ശേഷമൊക്കെ ഉള്ള കഥയൊക്കെ ഞാൻ അടുത്തതിൽ പറഞ്ഞുതരാം. ഓട്ടിസം കുട്ടികളെ ജന്മന കണ്ടുപിടിക്കാൻ കഴിയുകയില്ല. ഈ രക്തം പരിശോധിച്ചിട്ടോ ബ്ലഡ് പരിശോധിച്ചിട്ടോ എക്സ്റേയോ സ്കാനിങ്ങിലൂടെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ജന്മനാൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തലയിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മ ഒരു ടെസ്റ്റ് കൊണ്ടൊന്നും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. അവർ വളർന്നു വരുന്ന അവൻ്റെ പ്രവൃത്തികളെയും രീതിയും നോക്കി നമ്മൾ കുട്ടികളുടെ വ്യത്യാസങ്ങൾ മറ്റുള്ള കുട്ടികളുമായി ഇടപഴകുന്നുള്ള താരതമ്യം ചെയ്ത് ആ വ്യത്യാസമാണ് നമ്മൾ രക്ഷിതാക്കൾ തുടക്കത്തിൽ കണ്ടുപിടിക്കേണ്ടത്. അവിടെയാണ് ഇതിൻ്റെ പ്രധാന മെയിൻ. രക്ഷിതാക്കൾ ഇത് തുടക്കത്തിൽ മനസ്സിലാക്കിയ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രത്യേകം നമുക്ക് ചെയ്യാൻ കഴിയും. ട്രെയിനിങ്, പരിശീലനം ഇതൊക്കെ പെട്ടെന്ന് കൊടുക്കാൻ കഴിയും. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇത്തരം പ്രശ്നങ്ങൾ കുട്ടികളിൽ നേരത്തെ കണ്ടുപിടിക്കലാണ് പ്രധാനം. ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഈ പരിശീലനങ്ങൾ, ട്രെയിനിങ്ങുകൾ, ഓക്യുപ്പേഷൻ തെറാപ്പി, സ്പീച്ച് തെറാപ്പി, അങ്ങനെയുള്ള കുറേ തെറാപ്പികളുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങാൻ തുടങ്ങും. ആരും പ്രതീക്ഷിക്കാതെയാണ് നമ്മുടെ വീട്ടിലൊക്കെ ഓട്ടിസമുള്ള കുട്ടികൾ ജനിക്കുന്നത്. നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരുമ്പോഴാണ് നമ്മളുടെ വീട്ടിൽ ഓട്ടിസം കുട്ടി ഇങ്ങനെ ഉണ്ടായി നമ്മ അറിയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം നിർബന്ധമായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കാൻ പറ്റില്ല. നമ്മൾ മറ്റുള്ളവർക്കെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കാനും നമ്മളിത് എല്ലാവരും ഇതിൻ്റെ അറിവുകൾ സമ്പാദിച്ചിരിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകം ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും കഴിയുന്നവരെ ഇത് കേട്ട് മനസ്സിലാക്കണം. ഈ പ്രായത്തിലുള്ള മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കുട്ടികളുടെ പ്രശ്നങ്ങൾ രക്ഷിതാക്കൾ പൊതുവെ കണ്ടുപിടിക്കുക. അപ്പോൾ ഓരോരോ പ്രായത്തിലുള്ള കുട്ടികൾ ഓരോരോ മാസത്തിൽ എന്താണ് ചെയ്യണമെന്നുള്ളത് എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറഞ്ഞു തരാം. ഒരു 3 മാസമായ ഒരു കുഞ്ഞ് ഇങ്ങനെ ബ്ലം ബ്ലം പറഞ്ഞ ഒരു എന്ന സൗണ്ടുകൾ ഉണ്ടാക്കും. അമ്മയുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ ശ്രമിക്കും. പിന്നെ 4 മാസമായ കഴുത്തുറയ്ക്കും. പിന്നെ 6-ാം മാസമായി കഴിഞ്ഞാൽ മമ്മ എന്നൊക്കെ ഇങ്ങനെയുള്ള സൗണ്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങും.
8-ാം മാസമായ നമ്മ കുട്ടികൾക്ക് അമ്മ ഉമ്മ എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കണതൊക്കെ അവർ ചെറിയ രീതിയിൽ പറയാൻ തുടങ്ങും. പിന്നെ 10 മാസമായ അവർ പിടിച്ചിരിക്കുക. പിന്നെ നമ്മ ടാറ്റ ബൈ ബൈ എന്നൊക്കെ ഇങ്ങനെ കാണിക്കാനും ആംഗ്യം കാണിക്കാനൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ, അതൊക്കെ കുട്ടികൾ കാണിക്കും. പിന്നെ 1.5 വയസ്സായ കാക്ക പൂച്ച എന്നൊക്കെ കാണിച്ചു കൊടുത്ത് അവരതിനെ നോക്കുക, അത് പറയാൻ ശ്രമിക്കുക. പിന്നെ ഒരു 1.5 വയസ്സൊക്കെ 10 വാക്കുകളൊക്കെ കുട്ടികൾ പറയുന്നതാണ് പറയുന്നത്. 1.75 വയസ്സായ അവർ എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കും. 2 വയസ്സായ അമ്മ പാല് വേണം എന്നുള്ളതൊക്കെ പറയും. 3 വയസ്സായാലും അവർ പലതും ഇപ്പോൾ അതെടുത്താൽ എന്താണെന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെയുള്ള വ്യത്യാസങ്ങളാണ് ഓരോരോ പ്രായത്തിലുണ്ടാകുക. ഇത് കുറച്ച് വയസ്സുകളിലൊക്കെ ഏറിയും കുറഞ്ഞൊക്കെ ഇരിക്കും ചെറിയ രീതിയിൽ. 1.5 വയസ്സ് വരെ ഷിജാസ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താണ്. ഒരു സാധാരണ കുട്ടികൾ ചെയ്യുന്ന എല്ലാ കാര്യവും ഷിജാസ് 1.5 വയസ്സ് വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കുറഞ്ഞു വന്നത്. പിന്നെ ഒരു 5 മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു പേനയോ അല്ലെങ്കിൽ അമ്മൻ്റെ വിരലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ മൊത്തത്തിലിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. 1 വയസ്സൊക്കെ ആയി അവർ വിരൽ കൊണ്ടാണ് പിടിക്കുക. ഈ വിരൽ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ നല്ല പുരോഗതിയുടെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുക ഡോക്ടർമാരൊക്കെ. അതാണ് അവർ പെട്ടെന്ന് കുട്ടികൾക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ അവൻ്റെ കയ്യിൽ പേന എന്തെങ്കിലും കൊടുത്ത് അവരിങ്ങനെ കാണിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഇമ്പ്രൂവ്മെൻ്റുള്ള കുട്ടിയാണെന്ന് അവർ കണക്കാക്കും. ഇല്ലെങ്കിൽ നമ്മളതിന് പരിശീലനങ്ങളൊക്കെ കൊടുത്ത് ആ ട്രെയിനിങ് ഒക്കെ കൊടുക്കണം. അങ്ങനെയാണ് അതിൻ്റെ ശ്രമങ്ങളുടെയൊക്കെ ഭാഗം. ഇത്തരം കുട്ടികൾ അവരുടെ ലോകത്തന്നെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മ വിചാരിക്കും, ഓ പിന്നെ കൊണ്ടൊരു ശല്യമില്ല, നല്ല കുട്ടികളാണെന്നൊക്കെ നമ്മ വിചാരിക്കും. പക്ഷേ കുട്ടികളെ കുറച്ച് ശല്യങ്ങളൊക്കെ ഉണ്ടാകണം, എന്നാൽ തന്നെ അവർ ശരിക്കുള്ള നല്ല കുട്ടികളാവുകയുള്ളൂ. പൂച്ച നായിനെയൊക്കെ നമ്മ കാണിച്ചു കൊടുത്തിട്ട് പൂച്ച ഇതാ നായി പറഞ്ഞ് അവരതൊന്നും ശ്രദ്ധിക്കാണ്ടിരിക്കുക. അവരുടേതായ ലോകത്ത് അവർ ഒറ്റയ്ക്ക് കളിക്കുക, ഇരിക്കുക, ഉപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഉപകരണങ്ങളൊക്കെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുക, വിളിച്ച വിളി കേൾക്കാതിരിക്കുക, മുഖത്ത് നോക്കാണ്ടിരിക്കുക, എന്തെങ്കിലും കൂ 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 പറഞ്ഞ എന്തെങ്കിലും സൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മ പ്രത്യേകം അതിനെ വാച്ച് ചെയ്യണം, ശ്രദ്ധിക്കണം. ഇതൊക്കെ തെറ്റായ രീതികളാണ്, ഇതിൻ്റെ ലക്ഷണങ്ങളാണ് അതൊക്കെ. നമ്മുടെ വീട്ടിൽ തന്നെ കുഞ്ഞിൻ്റെ കുറവുകൾ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം. സംശയം തോന്നിയാൽ നമ്മ 2-3 ഡോക്ടർമാരിനെ മാറി മാറി കാണിക്കണം. ഞങ്ങളുടെ കാലഘട്ടത്തിലൊന്നും അതിനുള്ള ഹോസ്പിറ്റലിൽ പോയാൽ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഇന്ന് എല്ലാ മെഡിക്കൽ കോളേജുകളിലും അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അവിടെ ഒരു 5-8 തരം ഡോക്ടർമാരുണ്ടാവും. ഓരോരോ സ്പീച്ച് തെറാപ്പിസ്റ്റുകൾ, നരമ്പിൻ്റെ, മാനസികത്തിൻ്റെ, കുട്ടികളുടെ, അങ്ങനെ കുറേ ഡോക്ടർമാർ ഇരുന്നിട്ടാണ് തീരുമാനിക്കുക. അപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സംശയം തീർന്നാൽ ആ ഫുൾ ആ സംശയം തീർക്കുന്നത് വരെ ആ ഡോക്ടർമാരിനെ പോയി നിങ്ങൾ മാറി മാറി കണ്ട് ആ സംശയം നിർബന്ധമായി തീർത്തിരിക്കണം. ഞങ്ങൾക്കൊക്കെ പറ്റിയ അബദ്ധങ്ങൾ അതാണ്.
ഓട്ടിസമുള്ള ഇത്തരം കുട്ടികളെ മറ്റുള്ള കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ Down syndrome, handicapped, cerebral palsy അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ അറിയാൻ കിട്ടും. ഓട്ടിസം കുട്ടികളെ തിരിച്ചറിയാൻ കഴിയില്ല. അവർ സാധാരണ കുട്ടികളെയും വെച്ച് നന്നായിട്ട് തന്നെ ഇരിക്കും, നല്ല ഭംഗിയുള്ള കുട്ടികളും കൂടി ആയിരിക്കും. അവരെ തീരെ തിരിച്ചറിയാൻ കഴിയില്ല. ഒരു കുട്ടിക്ക് ഓട്ടിസമാണെന്ന് മനസ്സിലാക്കിയാൽ ആദ്യം എല്ലാവരും കുറ്റപ്പെടുത്തുക അമ്മയെയാണ്. ഈ അമ്മ നേരെ വളർത്തിയില്ല, നേരെ നോക്കിയില്ല, നേരെ ശ്രദ്ധിച്ചില്ല, ടിവിൻ്റെ മുന്നിലിരുത്തിയിട്ടാണ് കുട്ടി ഇങ്ങനെ ഇതായത് എന്നുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചിൽ. ഭർത്താവ് പറയും നിൻ്റെ കുടുംബത്തിൻ്റെ പാരമ്പര്യമാണ്, ഭാര്യ പറയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി തമ്മിൽ തല്ലുണ്ടാവും. അതുമാതിരി കുടുംബക്കാരും ബാക്കിയുള്ളവരും പരസ്പരം കുറ്റപ്പെടുത്തലായിരിക്കും, തിരിച്ചും മറിച്ചും കുറ്റപ്പെടുത്തൽ. ഇവരാകെ ഇത് കേട്ട് ഷോക്കായി തരിച്ചിരിക്കുന്ന സമയമായിരിക്കും, അവർക്ക് സമാധാനം കിട്ടേണ്ട സമയമാണ്. ആ സമയത്ത് കുറ്റപ്പെടുത്തലാണ് അധികം ഉണ്ടാകുക. വളർത്തു ദോഷം എന്നുള്ള ഒരുപാട് കുറ്റപ്പെടുത്തലുകളാണ് ഇങ്ങനെയുള്ള അനുഭവിച്ചിട്ടുള്ള എല്ലാവരും അനുഭവിച്ചിട്ടുള്ളത്. ആ രീതി പറയാൻ പറ്റില്ല. ഇത് ജനിക്കുമ്പോഴേ നമ്മുടെ തലയിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളതാണ്. ഇത് ആരുടെ പാരമ്പര്യമോ അങ്ങനെയാണെന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല ആരും. അല്ലെങ്കിൽ മരുന്ന് കൊടുത്തിട്ടോ വേറെ എന്തെങ്കിലും കഴിച്ചിട്ടോ എന്തെങ്കിലും ഒരു ശ്രദ്ധയിലിരുന്നിട്ടാണെന്നും ഉള്ള കാര്യമൊന്നും ആരും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരിനെയും അടിച്ചേൽപ്പിച്ച് വേദനിപ്പിക്കാണ്ടിരിക്കുക. ഈ അച്ഛനും അമ്മയാണ് ഈ കുട്ടികളെ വളർത്തേണ്ടത്, പ്രധാനമായിട്ട് അമ്മമാർ. അപ്പം നമ്മൾ അവരിനെ തീരെ വേദനിപ്പിക്കാൻ പറ്റില്ല. നമ്മൾക്കാകുന്ന സപ്പോർട്ടാണ് അവിടെ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. ഇപ്പോൾ കുട്ടികളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി TV കാണിച്ചിട്ടും അതേമാതിരി മൊബൈൽ ഫോൺ കാണിച്ചിട്ടൊക്കെയാണ് ഈ ഓട്ടിസം മാതിരിയുള്ള അവസ്ഥകൾ വന്നതെന്ന് പലരും കുറ്റപ്പെടുത്താറുണ്ട്. അങ്ങനെയാണെങ്കിൽ കൊറോണ കാലത്ത് എല്ലാ കുട്ടികളും അതിൻ്റെ പിന്നാലെയാണ്. അവർക്കൊക്കെ ഈ ഓട്ടിസം വരണ്ടേ? ഈ അന്ന് കാലത്ത് ഇതേമാതിരി TV-യും ഇതേമാതിരി മൊബൈൽ ഫോണും നോക്കുന്ന പരിപാടിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തലുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ ജന്മനാ തന്നെ തലൻ്റെ ഉള്ളിൽ എല്ലാം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ പരിശീലനത്തോടെ മാറ്റിയെടുക്കാനേ പറ്റുള്ളൂ. ഇതിനാരിനെയും കുറ്റപ്പെടുത്തി ജയിക്കാൻ നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾക്ക് ഈ കുട്ടീനെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവരിക, അതിനുവേണ്ടി വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും അവരവർക്ക് ആകുന്ന സഹായം ചെയ്ത് അവനെ സപ്പോർട്ട് ചെയ്ത് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ കുറ്റപ്പെടുത്തലല്ല നടത്തേണ്ടത്. അത് നമ്മൾ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ സ്പീച്ച് തെറാപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ പറയും, എന്താ സ്പീച്ച് തെറാപ്പി കൊടുത്തു, നിങ്ങൾ സ്പെഷ്യൽ സ്കൂളിൽ വിട്ടു അല്ലെങ്കിൽ സാധാ സ്കൂളിൽ വിട്ടു, എന്താ കുട്ടികൾക്കൊന്നും മാറ്റമൊന്നും കാണാത്തത്, ഇതൊക്കെ മാറണ്ടേ ചോദിക്കും. എല്ലാ കുട്ടികൾക്കും പെട്ടെന്ന് മാറ്റം കിട്ടണമെന്നില്ല. ചില കുട്ടികൾക്ക് പെട്ടെന്ന് മാറിക്കിട്ടും, ചിലവർക്ക് സ്ലോ ആയിരിക്കും, ചിലവർക്ക് മെല്ലിയ മാറുള്ളൂ, ചിലവർക്ക് ലക്ഷക്കണക്കിന് പറഞ്ഞാലേ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കുള്ളൂ. അപ്പം നമ്മൾ അവരിനെ പെട്ടെന്ന് മാറിയില്ല, എന്താ മാറ്റം ഉണ്ടായില്ല, നിങ്ങൾ നേരെ പരിശീലനം കൊടുക്കാണ്ടാണ്, അവർക്ക് വേണ്ട പഠിപ്പും വിദ്യാഭ്യാസവും നിങ്ങൾ നേരെ കൊടുക്കാണ്ടാണ്, നിങ്ങളതിനെ ശ്രമിക്കാണ്ടാണെന്നും പറഞ്ഞ് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇത് ഒരുപാട് ശ്രമിച്ചാലേ ചിലവർക്ക് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ഒരിക്കലും ദൂരെ നിന്നുള്ളവർക്ക് ബന്ധുവാണെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കഷ്ടപ്പെടുന്നത് ഇതിൻ്റെ രക്ഷിതാക്കളും ഇതിനു വേണ്ടി ശ്രമിക്കുന്നവരും ഇതിനു വേണ്ടി ശ്രമിക്കുന്ന ട്രെയിനിങ് കൊടുക്കുന്ന ടീച്ചർമാരും ഇവരൊക്കെയാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത്. പുറമേ നിന്ന് നമ്മൾക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാൻ പറ്റും ഇതിനെ പറ്റിയിട്ട്. പിന്നെ നാട്ടുകാർക്ക് എന്താണ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ അയൽവാസികൾക്ക് എന്താ അതിൽ ചെയ്യാനുള്ളത് പറഞ്ഞാൽ, ഇവരിനെ ചെറിയ കുട്ടികളായിട്ട് ഇവരിൻ്റെ പ്രായത്തിലുള്ള കുട്ടികളായിട്ട് നമ്മ കളിക്കാൻ അവരിന് വിട്ടുകൊടുക്കണം. അവരിൻ്റെ കൂടെ കളിപ്പിക്കാൻ, അവരുമായിട്ട് ഇടപഴകാൻ, അവരായിട്ട് ഇടപഴകാനും അവർക്ക് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ കുട്ടികളെ വിട്ടുകൊടുക്കണം. അങ്ങനെ അവരായിട്ട് ഇടപഴകുമ്പോൾ ഇവർക്ക് നല്ല പുരോഗതി ഉണ്ടാവും. അതാണ് അയൽവാസികൾക്ക് ചെയ്യാനുള്ള ഏറ്റവും ചെയ്യാനുള്ള ഒരു കടമയുള്ളത്. പിന്നെ ഇവരിനെ വേണ്ട സഹായങ്ങൾ എന്താ പറഞ്ഞാൽ ചെയ്തു കൊടുക്കുക, ധൈര്യം പകർന്നു കൊടുക്കുക. പണ്ടത്തെ കാലം മാതിരിയല്ല, ഇപ്പം ഒരുപാട് സംവിധാനങ്ങളുണ്ട്, ട്രെയിനിങ് കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ട്, മനസ്സിലാക്കാനുള്ള കാര്യങ്ങളുണ്ട്. പണ്ടത്തെ കാലമല്ല എന്ന് പറഞ്ഞ് അവർക്ക് ധൈര്യം കൊടുക്കുക. ഇതൊക്കെ നന്നായി മാറും എന്നുള്ള ധൈര്യം കൊടുത്തുകൊണ്ടിരിക്കുക. മാറണത് മെല്ലെ എന്തോ ആയിക്കോട്ടെ, ധൈര്യമാണ് കൊടുക്കേണ്ടത്. അതിന് എല്ലാവരും ശ്രമിക്കണം. നാട്ടുകാരും കൊടുക്കണം, വീട്ടുകാരും കൊടുക്കണം, കുടുംബക്കാരും കൊടുക്കണം, വീട്ടിലുള്ളവരും കൊടുക്കണം. വീട്ടിലുള്ളവർ പരസ്പരം തമ്മിൽ തല്ലാണ്ടിരിക്കുക. വീട്ടിലെ ചെറിയ കുട്ടി, മുത്തച്ഛൻ, അച്ഛൻ, വലിയച്ഛൻ ആരൊക്കെ ഉണ്ടോ അവരെല്ലാം കുട്ടീൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. അല്ലാണ്ട് അമ്മ മാത്രം വിചാരിച്ചുകൊണ്ടൊന്നും നടക്കില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇടയ്ക്ക് അയൽവാസികളുണ്ടെങ്കിൽ അവരൊക്കെ വന്ന് കുട്ടികളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുക, എന്തെങ്കിലും എടുത്തുകൊണ്ട് കാണിക്കുക, എന്തെങ്കിലുമൊക്കെ സംസാരിപ്പിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഇത്തരം കുട്ടികളുടെ അമ്മമാരും അതിന് സഹായിക്കണം. അയൽവാസികൾ വന്നാൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കണം. അവരും എൻ്റെ കുട്ടി ഇങ്ങനത്തെ കുട്ടിയെന്ന് പറഞ്ഞ് വീട്ടിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ട് മാനക്കേടും വിചാരിച്ചിട്ട് ഒളിച്ചിരിക്കും. അടുത്ത വീട്ടുകാർ വരുന്ന ന്യൂസ് അറിയാൻ വരുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മളും വിചാരിക്കാൻ പറ്റില്ല. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മളും ചെയ്തു കൊടുക്കണം. നമ്മളും കുറച്ച് തിരുത്തേണ്ടതുണ്ട് ഇത്തരം കുട്ടികളുടെ രക്ഷിതാക്കളും. പിന്നെ ഇത്തരം കുട്ടികൾക്ക് വികൃതികളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഉപദ്രവിക്കലൊക്കെ ഉണ്ടാവും. അപ്പൊ അടുത്ത വീട്ടിലെ കുട്ടികളെ നമ്മ കളിക്കാൻ വിടുമ്പോൾ ആ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കണം. ആ വീട്ടിലെ രക്ഷിതാക്കൾ പറയണം, നമ്മളെ മാതിരി ഈ കുട്ടികളും പ്രാപ്തരായി വരേണ്ടതല്ലേ, അവന് തിരി തല്ലുക അടിക്കുക പിച്ച് എന്തെങ്കിലും ഉപദ്രവിച്ചാലും നിങ്ങളൊക്കെ ക്ഷമിച്ചു പോകുക, അവര് അറിയാത്തത് കൊണ്ടല്ലേ ചെയ്യണത് എന്നൊക്കെ നമ്മ അടുത്ത വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കി അവനെ പ്രോത്സാഹനവും ധൈര്യമൊക്കെ കൊടുത്ത് നമ്മുടെ കുട്ടികളായിട്ട് ഇടവഴിപ്പിക്കാൻ അടുത്ത വീട്ടുകാർ നന്നായി ശ്രമിക്കണം. അവർക്ക് സപ്പോർട്ടും പിന്തുണയും കൊടുത്ത് അവരിനെ അയച്ചു വിടണം. ചില ഉപദ്രവങ്ങളുണ്ടായാലും നിങ്ങൾ ക്ഷമിക്കണം അവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെയാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. ഒരു സ്പെഷ്യൽ കുട്ടി അല്ലെങ്കിൽ ഒരു ഓട്ടിസം കുട്ടി വീട്ടിലുണ്ടായി എന്ന് പറയുന്ന കാര്യം അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. അവൻ്റെ സ്വഭാവമെല്ലാം മാറിയ ശേഷം നമ്മൾ പുറത്തു കൊണ്ടുപോവുക, അവനെ കടയ്ക്കും മാർക്കറ്റിക്കും കുട്ടികളെയൊക്കെ കൂട്ടിക്കൊണ്ടുപോവുക എന്ന് ആരും അടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോകാന്നൊന്നും ആരും വിചാരിക്കാൻ പറ്റില്ല.
ഈ കുട്ടികളെ ആരും അറിയാതെ വീട്ടിൻ്റെ ഉള്ളിൽ വളർത്തിയിട്ട് ഇവരൊക്കെ നല്ല സംസാരിക്കാൻ തുടങ്ങിയ ശേഷം നമ്മ പുറത്തു കൊണ്ടുപോകാന്നൊന്നും ആരും വിചാരിക്കാൻ പറ്റില്ല. അവരിനെ ഇപ്പം തന്നെ പുറത്ത് കൊണ്ടുപോകണം. നമ്മ കൊണ്ടുപോകണോടേക്കൊക്കെ അവരിനെ കുട്ടികളെ എടുത്തിട്ട് പോകണം. നമ്മ ഉള്ളിൽ ഒളിച്ചിരുന്നിട്ട് മറഞ്ഞിരുന്ന് മാനക്കേട് വിചാരിച്ചിട്ട് ഉള്ളിൻ്റെ അകത്തളത്തിൽ, വീട്ടിൻ്റെ അകത്തളത്തിൽ പേടിച്ചിട്ട് ഇരുത്താൻ പറ്റില്ല. ചെറുപ്പത്തിലേ പുറത്തു കൊണ്ടുപോയാൽ തന്നെ, പരിശീലിപ്പിച്ചാൽ തന്നെ അവരിന് വലുതായാലും നമ്മളുടെ ഇഷ്ടത്തിന് അവന് കിട്ടുള്ളൂ. അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഓട്ടിസം ഉള്ള കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനുഭവിച്ച് പോയവരാണ്. അവർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഒരുവിധം അറിയുന്നതാണ്. നമ്മളിത് അറിയാത്ത സാധാരണ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ബോധവൽക്കരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും എന്ത് തിരക്കുണ്ടെങ്കിലും ഇത് ഫുള്ളായി കേൾക്കണം. ഇത് അറിഞ്ഞാൽ നിങ്ങൾ അടുത്തൊരു കുട്ടിക്ക് അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ കുടുംബത്തിൽ അല്ലെങ്കിൽ അറിയുന്നവൻ്റെ ഒരു കുട്ടികൾക്കൊരു കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് നേരത്തെ അവരിനെ അതിനെപ്പറ്റിയുള്ള ട്രീറ്റ്മെൻറ്റിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. കാണിച്ചൊരു തീരുമാനം എടുക്കണം. ഇത് വീഡിയോ വലിപ്പമായതുകൊണ്ട് ഇനിയും ബാക്കി കാര്യങ്ങളും ഷിജാസിനെ ബാംഗ്ലൂർ കൊണ്ടുപോയതും അവിടെ നിന്നുള്ള ഓരോ അനുഭവങ്ങളും അവിടെ നിന്ന് ശേഷം ഉള്ള കാര്യങ്ങൾ ഇതുവരെയുള്ള ആകുന്ന അത്രയും കാര്യങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ സിജിക്കുട്ടാ? ആ സിജു ആ പറഞ്ഞു, സിജു ആ പറഞ്ഞു. സിജിക്കുട്ടി, സിജു നല്ല കുട്ടിയാണ് അല്ലേ കുട്ടി? ആ വരാ. ആ സിജിക്കുട്ടി, ചക്കരക്കുട്ടി, സിജിക്കുട്ടാ, സിജിക്കുട്ടാ. ആ സിജു ഊഞ്ഞാല് നന്നായി ആളുണ്ടവന്, പേടിയേ ഇല്ല അവനിക്ക്. ആ പേടിയേ ഇല്ല ചിജിക്കുട്ടിക്ക്.